അപ്പോൾ ഗായ്സ്, നമ്മളിന്ന് വന്നേണ കോളേജിലെ ഓണം സെലിബ്രേഷൻ്റെ തലേന്നത്തുള്ള വീഡിയോ ആയിട്ടാണ്. എല്ലാവരും ഭയങ്കര ധൃതി പിടിച്ച് ഓരോ വർക്കൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഡെക്കറേഷൻ ഐറ്റംസും അതേപോലെ പാർട്ടിസിപ്പൻസിൻ്റെ ചെസ്റ്റ് നമ്പർ കാര്യങ്ങൾ എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇതാ റൂട്ട് മാപ്പ് സെറ്റാക്കണുണ്ട്. പേരെഴുതിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വരച്ച് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കിട്ട പണിയിലാണ്. നമുക്ക് സമയം വളരെ കുറവായതുകൊണ്ട് സഹല എന്തോ ആലോചിച്ച് ടെൻഷൻ അടിച്ച് ഇവന്മാർ രണ്ടും നടക്കണേ എന്താണെന്ന് മനസ്സിലാവില്ല. പിന്നെ ഇവിടെ ഡെക്കറേഷൻ ടീം ഇരുന്ന് ഇതാ ഹാങ്സ് ഒക്കെ ഉണ്ടാക്കണുണ്ട്. കുറേ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ ഇതാ എല്ലാവരും ഭയങ്കര ബിസി ബിസി പണികളിലാണ്. പിന്നെ ഈ സൈഡിലൊക്കെ വന്നപ്പോൾ ഇതാ ആരതീനെയാണ് പെയിൻ്റ് അടിക്കാൻ ഏൽപ്പിച്ചേണ്. എന്താക്കും എന്ന് അറിഞ്ഞൂടാ. വിസ്മയ ഇതാ ഇവിടെ ടീച്ചേഴ്സിനുള്ള മാർക്ക് ഇടാനുള്ള ഷീറ്റൊക്കെ റെഡി ആക്കണുണ്ട്. ഹാങ്കറിൻ്റെ ആൾക്കാർ അതവിടെ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. സാന്ദ്രമോൾ ഇതാ ഓണപ്പൂക്കളം വയ്ക്കുന്നുണ്ട്. ഇതാ നമ്മുടെ കുരുത്തോലയും സാധാ ഓലയൊക്കെ വെച്ച് ഡെക്കറേഷൻ്റെ ഐറ്റംസ് പ്രിപ്പയർ ചെയ്യാണ്. പിന്നെ ഇത് ഭയങ്കര നീളമുള്ള കുരുത്തോലയാട്ടോ, ഏതോ തെങ്ങിന്ന് പറിച്ചിട്ട് വന്നതാണ്. ഇതാ എല്ലാവരും കൂടിയാണ് അപ്പോൾ ഡെക്കറേഷൻ്റെ ഐറ്റംസൊക്കെ പ്രിപ്പയർ ചെയ്യണത്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഭയങ്കര ബിസിയായിട്ട് ഭയങ്കര കോർഡിനേഷനിലൊക്കെ ആയിരുന്നു പണികൾ കാര്യങ്ങളൊക്കെ. കുറേ പേർക്ക് ഇവിടെ നിന്ന് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ഓരോരുത്തർക്കും ഓരോരോ പണികളാണ് ഇവിടെ കൊടുത്തേണത്. പിന്നെ ഇതാ ഇവരിവിടെ തകിലിന് എഴുതാൻ വേണ്ടിയിട്ട് മറ്റേ നമ്മുടെ തെർമോക്കോളിൽ വെട്ടിയെടുത്ത് ചെയ്യണൊക്കെ ഉണ്ട്. അപ്പോൾ ഓരോരുത്തരും ഓരോ പണിയിലേക്ക് നമ്മൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കൊടുത്തേക്കാണ് പെട്ടെന്ന് തീരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ ഇവിടെ പെയിൻ്റ് അടി ഒരുവിധമൊക്കെ കഴിഞ്ഞിപ്പോൾ ഡിസൈൻ വർക്കൊക്കെ ചെയ്യണുണ്ട്. അപ്പോൾ അതാ എല്ലാവരും ഓരോരുത്തരുടെ പണികളിലാണ്. ഇതാ ഇവിടെ ഹാങ്ങിങ് മാറി ഷേപ്പൊക്കെ മാറി മാറി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജുമാന അവിടെ നിന്ന് എന്തോ പറയണ്ട. ഇത് പിന്നെ ഞാൻ ഔട്ട്ഡോർ വടംവലിയുടെ ടോസ് ഇടാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാണ്. അപ്പോൾ ഇതാ നമുക്ക് മൂന്ന് ടീം ഉള്ളതുകൊണ്ട് ഒരു ടീമിനെ ഡയറക്റ്റ് ഫൈനലിലേക്ക് ഇടാൻ വേണ്ടി ടോസ് ഇടുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇത് ഏതോ ഒരു തെങ്ങിന്ന് പറിച്ചു വരുന്ന തെങ്ങിൻ പൂക്കളം ഓണപ്പൂക്കളത്തിലൊക്കെ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഇവിടെ ടോസ് ഇടാനുള്ള പേരൊക്കെ എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ ഒരു ഉച്ച സമയമായപ്പോഴത്തേനും നമ്മുടെ ഇതാ കുരുത്തോലയും കൊണ്ട് ഡെക്കറേഷൻസ് ഒക്കെ കഴിഞ്ഞായിരുന്നു. പിന്നെ ഞാനും സുനുവും കൂടി ഊഞ്ഞാലിനുള്ള പ്ലൈവുഡ് തപ്പാൻ വേണ്ടി പോയി. അപ്പോൾ ഇതാ മഴ പെയ്താലോ എന്ന് ഓർത്ത് നമുക്ക് നെയിം റിവീലും കൂടി ഉള്ളതുകൊണ്ട് നമ്മുടെ നെയിം റിവീലിങ് ഉള്ളിലേക്ക് ഇൻഡോർ ആക്കുകയാണെങ്കിലുള്ള പ്ലാൻ ബി ഇവിടെ റെഡി ആക്കണുണ്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഇവർ ആരൊക്കെയോ പ്ലാൻ ബിക്കുള്ള സാധനങ്ങൾ വാങ്ങാൻ പോയതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഔട്ട്ഡോർ ഞങ്ങളുടെ ഊറ ഉറിപ്പൊട്ടിക്കലിൻ്റെ കുടമാണ്. പിന്നെ ഇതാ ഇവിടെ നമ്മളിപ്പോൾ ടോസ് ഇടാണ് വടംവലിയുടെ. ഞങ്ങളുടെ ക്ലാസ് ഇൻചാർജായ ആൻസി മിസ്സിനായിട്ടാണ് ഞങ്ങൾ വിളിച്ചത് ടോസ് ഇടാൻ വേണ്ടി. അങ്ങനെ ഇതാ മിസ്സ് സെലക്ട് ചെയ്യുന്നുണ്ട് ആരുടെ ഫൈനലിലേക്കെന്നുള്ളത്. അപ്പോൾ ഫസ്റ്റ് ബോയ്സിൻ്റെ ഫോർത്ത് സെം വന്ന്, പിന്നെ ഗേൾസിൻ്റെ ഡിപ്ലോമക്കാർ വന്ന്. അപ്പോൾ എല്ലാ ബാച്ചിനെയും നമ്മൾ നിർത്തിയിട്ടൊക്കെ ടോസൊക്കെ ഇട്ടത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ നമ്മുടെ ഉച്ചക്കായിരുന്നു ഓണം സെലിബ്രേഷൻ്റെ നമ്മുടെ ഫസ്റ്റ് പ്രോഗ്രാമായിട്ടുള്ള ഓണപ്പാട്ട്. നമുക്ക് സ്ക്രീനിങ് മാത്രം തലേന്ന് നടത്തിയിട്ട് ഫസ്റ്റ് കിട്ടണവരെ നെക്സ്റ്റ് ഡേ സെലിബ്രേഷൻ്റെ അന്ന് പഠിക്കാമെന്നുള്ള എയിമിലായിരുന്നു. അപ്പോൾ നമ്മുടെ ക്ലാസ് എല്ലാവരും വന്ന് നിൽക്കണുണ്ട്. പിന്നെ പാർട്ടിസിപ്പൻസൊക്കെ വന്ന് അവരുടെ പാട്ട് പാടാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് ഉച്ചയ്ക്കായിരുന്നു. അതൊക്കെ അടിപൊളി പ്രോഗ്രാമായിരുന്നു, ഒന്നും പറയാനില്ല. അപ്പോൾ മിസ്സുമാരൊക്കെ ഇവിടെ ജഡ്ജസായിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളൊക്കെ ഇവിടെ നിന്ന് മാർക്ക് കാൽക്കുലേറ്റ് ചെയ്ത് പിന്നെ ഇതാ ഇവർ ഇവിടെ ഇരുന്ന് തകിലിന് എഴുതാൻ വേണ്ടി വീണ്ടും നമ്മുടെ ബോക്സൊക്കെ റെഡിയാക്കണുണ്ട്. പിന്നെ ഇതാ ഇത് ഓല വെച്ചൊക്കെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തേനെ. അപ്പോഴത്തേനും ഉച്ചയ്ക്ക് പൂവൊക്കെ വാങ്ങിച്ചിട്ട് വന്നായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സൈഡിൽ ഓരോരുത്തർ പൂവും പിന്നെ നമ്മൾ പിന്നെ വീണ്ടും കടയിൽ പോയിട്ട് ഇതാ ഔട്ട്ഡോറിനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയതാണ്. അപ്പോൾ ഇതാ കയറും അതേപോലെ തന്നെ നമ്മുടെ പെയിൻറ്റും അതേപോലെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ ചോക്ലേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു സമയത്താണ് ഉച്ചക്കാണ് പെട്ടെന്ന് പോയി വാങ്ങിച്ച് വന്നത്, ഓരോരുത്തർ ഫ്രീ ഉള്ള അനുസരിച്ച്. അപ്പോൾ ദാ ഇത് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വാങ്ങിച്ചു തന്നതാണെന്ന് തോന്നണേ. പിന്നെ ഫ്യൂസൊക്കെ എടുത്തുകൊണ്ട് ഓരോ സമയത്ത് ഓരോന്നിങ്ങനെ കൂട്ടി കൂട്ടി എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ നമുക്ക് ലോട്ടി ചോക്കോബാ കിട്ടാൻ വേണ്ടി നമ്മൾ ലാസ്റ്റ് സെൻട്രൽ ബസാറിൽ പോയി. അവിടെ നോക്കിയപ്പോൾ നമുക്ക് പീസസ് ആയിട്ട് കിട്ടിയില്ല. പിന്നെ നമ്മുടെ പ്ലാൻ ബിക്കുള്ള ഗ്ലിറ്റർ കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ നമുക്ക് പേപ്പർ തീർന്നതുകൊണ്ട് പേപ്പർ നോക്കിയപ്പോൾ നമുക്ക് കറക്റ്റായിട്ടുള്ള പേപ്പർ കിട്ടിയില്ല. പിന്നെ പൂവ് തീർന്നതുകൊണ്ട് വീണ്ടും നമ്മൾ പൂവൊക്കെ വാങ്ങാൻ പോയി. അങ്ങനെ അതാ കുറേ പൂവ് കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ നമ്മുടെ കോളേജിൻ്റെ താഴത്തടയിൽ നിന്ന് നമ്മൾ വീണ്ടും ഇതാ ലോട്ടി ചോക്കോപ്പായൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ അതാ ഔട്ട്ഡോറിൻ്റെ കാര്യങ്ങളിപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ ഞാനും നൂറായിരുന്നു ഔട്ട്ഡോറിൻ്റെ കോർഡിനേറ്റേഴ്സ്. അപ്പോൾ ഞാൻ അവിടെ ജസ്റ്റ് ഒന്ന് പോയി നോക്കി എന്തായെന്ന് അറിയാൻ വേണ്ടി പോയി നോക്കിയതാണ്. അങ്ങനെ ഇതാ ഇവർ പിന്നെ ഓണപ്പൂക്കളൊക്കെ ഇടുന്നുണ്ട്. ക്ലാസ്സിൽ കുറേ പേര് വീണ്ടും ഇരുന്ന് പൂവൊക്കെ നന്നാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തരും ഓരോ രീതിയിലിരുന്ന് തിരക്കിലാണ്. ഇതാ ഇവിടെ തകിലിന് ഇപ്പം എഴുതി വെക്കണുണ്ട്. പിന്നെ ഇതാ ആങ്കറിങ്ങിൻ്റെ ആൾക്കാർ ഭയങ്കര ഡ്യൂട്ടിയിലാണ്. ഇത് നെയിം റിവീലിങ്ങിൻ്റെ സാധനങ്ങളൊക്കെയാണ് ഇവരിവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കണത്. പിന്നെ ഇത് ഫ്രണ്ടിൽ വെക്കാനുള്ള ഐറ്റംസൊക്കെയാണ്. ഇതാ ജാനു ഇവരൊക്കെ ഇരുന്ന് ഇവിടെ ഫർസാന, സഹല, ജിൽന ഇവരൊക്കെ ഇവിടെ ഇരുന്ന് പൂക്കൾ നന്നാക്കണുണ്ട്. എല്ലാവരും ഇപ്പോൾ ഭയങ്കര തിരക്കിലാണ്. പിന്നെ ഇവിടെ നിന്ന് ഉറി കെട്ടാൻ വേണ്ടി ഇവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ നമ്മുടെ പ്ലാൻ ബി നമ്മുടെ നെയിം ഇവിടെ സെറ്റായിട്ട് മുകളിൽ ഉണക്കാൻ കൊടുന്നിടുന്നതാണ് ഈ കാണുന്നത്. അപ്പത്തേനും ഓണപ്പൂക്കളൊക്കെ ഒരുവിധം തീരാറായി. പിന്നെ ഡെക്കറേഷൻ്റെ ഐറ്റംസ് എല്ലാവരും ഹാങ് ചെയ്യാനൊക്കെ തുടങ്ങി. അത് ക്ലാ കോളേജിൽ നിന്ന് എല്ലാവരും പോയ ശേഷമായിരുന്നു നമ്മളപ്പോൾ എല്ലാവരും ഭയങ്കര തിരക്കിട്ട് എല്ലാവരും ഭയങ്കര ഫാസ്റ്റിലായിരുന്നു. ഇതൊക്കെ ഉറി കെട്ടണ ഓരോരുത്തരും ഓരോ ഭയങ്കര ഫാസ്റ്റിൽ പെട്ടെന്ന് നമുക്ക് എങ്ങനെയെങ്കിലും തീർക്കണമെന്നുള്ള രീതിയിലായിരുന്നു. അപ്പം മുകളിൽ നിന്ന് നമ്മളിതാ കുരുത്തോലയുടെ ഡെക്കറേഷൻസ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഗേൾസിന് പറ്റുന്ന രീതിയിലൊക്കെ ഗേൾസ് ഇതാ ഇവിടെ ഒട്ടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ബാക്കി ഭയങ്കര ഹൈറ്റിലുള്ളതൊക്കെ ബോയ്സൊക്കെ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുവിധം സ്ഥലത്തൊക്കെ ഈ കുരുത്തോലയുടെ ഈ ഹാങ്ങിങ്സ് ആണ്. നമ്മുടെ മിസ്സുമാർ നമ്മൾ പോണ വരെ നമ്മളെ വെയിറ്റ് ചെയ്ത് മിസ്സുമാർ നമ്മുടെ കൂടെ തന്നെ എല്ലാ പരിപാടിക്കും ഉണ്ടായിരുന്നു കേട്ടോ. അടിപൊളി മിസ്സുമാരായിരുന്നു. അങ്ങനെ ഇതാ ഇവിടെ ഓരോരുത്തരും ഓരോ പണിയിലിങ്ങനെ തിരക്കിട്ട് ഹാങ്ങിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഇവരിവിടെ വാഴ വെട്ടാൻ പോണതാണ്. അങ്ങനെ കോളേജിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ രണ്ട് വാഴ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വാഴയുടെ കാലമല്ലോ, അപ്പോൾ പറയാണ്ടിരിക്കാൻ പാടില്ലല്ലോ. അങ്ങനെ ഇതാ നമ്മൾ പിന്നെ ഇതാ റൂട്ട് മാപ്പൊക്കെ സെറ്റാക്കി വെച്ചത് ഉണങ്ങിയിട്ട് നമ്മളിതാ ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ റെഡിയാക്കി വെച്ചു.